بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള പഠിതാക്കളെ, പരിശുദ്ധ റമദാനിലെ വളരെ പുണ്യം നിറഞ്ഞ സമയങ്ങളിലാണ് ദീന് പഠനത്തിനു വേണ്ടി നമ്മുടെ മുൻഗാമികളുടെ ചരിത്രങ്ങൾ പഠിച്ച് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നമ്മളുടെ ജീവിതം ക്രമീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇതുപോലെ സമയം മാറ്റിവെക്കുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ, ഇഖ്ലാസ് പ്രദാനം ചെയ്യട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിൻ്റെ കഷ്ണമാണ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ. അതുപോലെ റസൂലുള്ളാഹി ഏറെ സ്നേഹിച്ച സ്വഹാബിയാണ് അലി ഇബ്നു അബി താലിബ് അല്ലേ? വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇസ്ലാം സ്വീകരിച്ച മഹാനായ സ്വഹാബി, നാലാമത്തെ ഖലീഫയാണ്. ഫാത്തിമ അലി ദമ്പതികളിൽ 5 മക്കളാണുള്ളത്. ഹസൻ, ഹുസൈൻ, മുഹ്സിൻ, ഉമ്മു കുൽസൂം, സൈനബ്. 3 ആൺമക്കളും 2 പെൺമക്കളുമാണ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹക്ക് ജനിക്കുന്നത്. അതിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് മുഹ്സിൻ, ഹസൻ രണ്ടുപേരുടെ ചരിത്രങ്ങളാണ് നമ്മൾ പറയുന്നത്. പലപ്പോഴും ഹസൻ, ഹുസൈൻ രണ്ടു പേര് മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. മുഹ്സിൻ അത്ര കേട്ടു പരിചയമില്ലാത്ത, അഥവാ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ മകനായി കേട്ടു പരിചയമില്ലാത്തൊരു പേരാണ്. ആ പേരത്ര കേൾക്കാതിരിക്കാൻ കാരണം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മുഹ്സിൻ എന്ന കുട്ടി മരണപ്പെട്ടിട്ടുണ്ട്. ഹസൻ, ഹുസൈൻ ചരിത്രത്തിൽ നിറഞ്ഞു നിന്ന വീരപുരുഷന്മാരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പേര് ധാരാളമായി നമ്മൾ കേട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ഹസനു വൽ ഹുസൈനു സയ്യിദ ശബാബി അഹ്ലിൽ ജന്ന. സ്വർഗീയ യുവാക്കളുടെ നേതാവാണ് ഹസൻ ഹുസൈൻ. അപ്പോൾ സ്വർഗത്തിലെ യുവാക്കളുടെ നേതാവ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച സ്വഹാബിമാരാണ്. ഹുമാ റൈഹാനത്തായ മിനദ്ദുനിയ, ദുനിയാവിലെ എൻ്റെ സുഗന്ധങ്ങളാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവരായിരുന്നു ഹസനും ഹുസൈനും. അവരോട് ഓടിക്കളിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അവരെ ചുംബിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ആ കുട്ടികളുടെ പ്രായത്തിലേക്ക് ഇറങ്ങി വന്ന് അവരുടെ കൂടെ കളിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും.
അതുപോലെ അവരെ റസൂലുള്ളാഹിക്ക് ഇഷ്ടമായിരുന്നു. വിശ്വാസികൾ അവരെ സ്നേഹിക്കണം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹുമാ ഫഅഹിബ്ബഹുമാ. അള്ളാഹുവേ, ഈ രണ്ട് മക്കളെ ഞാൻ സ്നേഹിക്കുന്നു, അവ രണ്ടുപേരെയും അള്ളാഹുവേ നീ സ്നേഹിക്കണേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മൻ അഹബ്ബഹുമാ ഫഖദ് അഹബ്ബനി. ഹസനെയും ഹുസൈനെയും ആരെങ്കിലും സ്നേഹിച്ചാൽ അവർ എന്നെ സ്നേഹിച്ചിരിക്കുന്നു. വമൻ അബ്ഗളഹുമാ ഫഖദ് അബ്ഗളനി. അവരോട് ആരെങ്കിലും ദേഷ്യം വെച്ച് പുലർത്തിയാൽ അവരെന്നോടാണ് ദേഷ്യം വെച്ച് പുലർത്തുന്നത്. അപ്പോൾ വിശ്വാസികൾക്ക് എങ്ങനെയാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ അവരെ സ്നേഹിക്കാതിരിക്കാൻ കഴിയുക? അവരോട് ഏതെങ്കിലും തരത്തിലുള്ളൊരു വിദ്വേഷം ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. കാരണം അത് റസൂലുള്ളാഹിയോടുള്ള ദേഷ്യമാണ്. അവരോടുള്ള സ്നേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അവർക്ക് പേര് നൽകുന്നത്. ഹിജ്റയുടെ 3-ൽ ഹസൻ ജനിക്കുന്നു. ആ സമയത്ത് ഹർബ് എന്ന പേരാണ് ഫാത്തിമ ദമ്പതികൾ കുട്ടികൾക്ക് കാണുന്നത്. ആ പേര് മാറ്റി ഹസൻ എന്ന് വിളിച്ചത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ഹിജ്റയുടെ 4-ലാണ് ജനിക്കുന്നത്. ആ കുഞ്ഞിനും പേര് നൽകുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹുവിനെ ധാരാളമായി റസൂലുള്ളാഹി സ്നേഹിച്ചിരുന്നു. വലിയ പ്രത്യേകതകളുള്ള സ്വഹാബിയാണ് മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹു. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുതുബ നിർവഹിക്കുകയാണ്. ആ സമയത്ത് വൽ ഹസനു ഇലാ ജംബിഹി യൻദുറു ഇലന്നാസി മറത്തൻ അന്നാസി മറ വ ഇലൈഹി മറ. മഹാനായ ഹസൻ റളിയല്ലാഹു തആല പള്ളിയിലുണ്ട്. ഖുതുബയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസൻ തൻ്റെ പേരക്കുട്ടിയുടെ മുഖത്തേക്ക് നോക്കും, ജനങ്ങളിലേക്കും റസൂലുള്ളാഹി നോക്കും, വീണ്ടും തൻ്റെ പേരക്കുട്ടിയിലേക്ക് നോക്കും, വീണ്ടും ജനങ്ങളിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കും. അതിനുശേഷം വയഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇബ്നി ഹാദാ സയ്യിദുൻ, എൻ്റെ ഈ കുട്ടി ഹസനുണ്ടല്ലോ നേതാവാകും. വലഅല്ലല്ലാഹ് അൻ യുസ്ലിഹ ബിഹി ബൈന ഫിഅതൈൻ മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിലെ രണ്ട് കക്ഷികൾക്കിടയിൽ, രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ സുൽഹ് ആയിക്കൊണ്ട്, ആ രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ രഞ്ജിപ്പായിക്കൊണ്ട് എൻ്റെ മകനെ, എൻ്റെ ഈ പേരക്കുട്ടിയെ അള്ളാഹു മാറ്റിയേക്കാം. അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു മുഅ്ജിസത്താണ് വരാൻ പോകുന്നൊരു സംഭവം. മുസ്ലിമീങ്ങൾ രണ്ട് വിഭാഗങ്ങളായി പിരിയുമ്പോൾ ആ രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ ഐക്യമായിക്കൊണ്ട്, അവർക്കിടയിൽ ഇണക്കമായിക്കൊണ്ട് ഹസൻ റളിയല്ലാഹു തആല അൻഹു വരും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹീന്റെ അടിസ്ഥാനത്തിൽ അറിയിച്ചു കൊടുക്കുകയാണ്. അത് പിൽക്കാലഘട്ടത്തിൽ പുലർന്നു.
ചരിത്രത്തിൽ അത് പച്ചയായി പുലരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് അത് നമ്മൾ വിശദീകരിക്കും. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഖുത്ബ നിർവഹിക്കുന്നു. പേരക്കുട്ടി ഹസൻ പള്ളിയിലേക്ക് വരുന്നു. ആ കുട്ടി പള്ളിയിലേക്ക് വരുന്നത് കണ്ടപ്പോൾ റസൂലുള്ളാഹിയുടെ ഹൃദയങ്ങളിൽ കാരുണ്യം നിറയുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുത്ബ നിർത്തിവെച്ച് താഴേക്കിറങ്ങി ആ കുട്ടിയെ എടുത്ത് ചുംബിക്കുന്ന, പേരക്കുട്ടിയെ പരിഗണിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് കാണാൻ കഴിയും. നോക്കൂ, മിമ്പറിൽ നിന്ന് താഴേക്കിറങ്ങുന്ന റസൂലുള്ളാഹി, ജനങ്ങൾ ഖുത്ബ കേട്ടുകൊണ്ടിരിക്കുന്നു, ആ ഖുത്ബ നിർത്തിവെക്കുന്നു. എന്നിട്ട് പള്ളിയിലേക്ക് വന്ന തൻ്റെ പേരക്കുട്ടിയെ എടുത്ത് ചുംബിക്കുന്ന, ആ പേരക്കുട്ടിയെ പരിഗണിക്കുന്ന പരിഗണനയുടെ തുല്യതയില്ലാത്ത പാഠങ്ങൾ. എത്രമാത്രം ചെറിയ കുട്ടികളെ നമ്മൾ പരിഗണിക്കണമെന്നതാണ് ഈ ചരിത്രം നമ്മളോട് പറയുന്നത്. പലപ്പോഴും കുട്ടികളെ പള്ളിയിലെ കയറ്റാത്ത, പള്ളിയിലൊരു കുട്ടി വന്നാൽ തന്നെ കയർക്കുന്ന ചില ആളുകളുണ്ട്. പള്ളികളിലേക്ക്, റസൂലുള്ളാഹിയുടെ പള്ളിയിലേക്ക് പേരക്കുട്ടി വരുന്നു. ആ പേരക്കുട്ടിയെ മിമ്പറിൽ നിന്ന് താഴേക്കിറങ്ങി എടുത്തു ചുംബിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നൽകുന്ന പാഠം എന്താണ് പ്രിയമുള്ളവരെ? അത്രമാത്രം മക്കളെ, പേരമക്കളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിഗണിച്ചിരുന്നു. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു, രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ കരുണയായിക്കൊണ്ട്, അവർക്കിടയിൽ ഐക്യമായിക്കൊണ്ട് ഹസൻ റളിയല്ലാഹു തആല അൻഹു മാറുമെന്ന പ്രവാചകന്റെ പ്രവചനം. ഖിലാഫത്ത് 30 വർഷമാണ്. ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ്, രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ്, മൂന്നാമത്തെ ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, നാലാമത്തെ ഖലീഫ അലി ഇബ്നു അബി താലിബ്. ഈ നാലു പേരുടെ ഭരണം 29 വർഷവും 6 മാസവും നീണ്ടുനിന്നു. പിന്നീടുള്ള 6 മാസക്കാലം മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹുവാണ് ഭരണം നടത്തിയത്. അങ്ങനെയാണ് 30 വർഷം പൂർത്തിയാകുന്നത്. ഹസൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ 6 മാസത്തെ ഭരണം കൂടെ ചേർത്തുകൊണ്ടാണ് 30 വർഷത്തെ ഖിലാഫത്ത് നമ്മൾ കണക്കാക്കുന്നത്. മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിക രാജ്യത്തിന്റെ ഭരണമേറ്റെടുത്തു. എന്നാൽ ഉസ്മാൻ റളിയല്ലാഹു തന്റെ കാലഘട്ടം മുതൽ മുസ്ലിമീങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, വിഭാഗങ്ങളായി തിരിഞ്ഞിട്ടുണ്ട്. അലി റളിയല്ലാഹു തന്റെ ഭരണകാലഘട്ടത്തിൽ അത് ഏറ്റവും ശക്തമായി. പിന്നീട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും, സിറിയക്കാർ അവര് അമവികളെയല്ലാത്ത മറ്റൊരാളെ അംഗീകരിക്കാത്ത നിലപാടിലേക്ക് മാറി.
അങ്ങനെ രണ്ട് വിഭാഗങ്ങൾ ഉടലെടുത്തുകൊണ്ട് ഒരു വലിയ യുദ്ധക്കളം ഒരുങ്ങാൻ നിൽക്കുന്ന സാഹചര്യം, മുസ്ലിമീങ്ങൾ പരസ്പരം രക്തം ചിന്തുമെന്ന് പേടിപ്പെടുത്തുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായി. ആ സമയത്ത് മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹിക്മത്തോടുകൂടെയുള്ള ഒരു നിലപാട് മുസ്ലിം സമൂഹത്തിൽ വീണ്ടും ഐക്യം കൊണ്ടുവന്നു. മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹു സിറിയക്കാർ അമവികളെ മാത്രമേ അംഗീകരിക്കൂ എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹുവിനെ ഖലീഫയായിക്കൊണ്ട് അദ്ദേഹം ബൈഅത്ത് ചെയ്യുകയും മറ്റുള്ളവരോട് അദ്ദേഹത്തിന് ബൈഅത്ത് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരു ഭിന്നതയില്ലാതെ മുസ്ലിം സമൂഹം ഒന്നടങ്കം മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹുവിനെ ഖലീഫയായിക്കൊണ്ട് തെരഞ്ഞെടുത്തു. അതിലൂടെ മുസ്ലിം ലോകത്ത് ഒരു ഐക്യം നിലവിൽ വന്നു. ഇതാണ് ആമുൽ ജമാഅ എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്, ഐക്യത്തിന്റെ വർഷം. അങ്ങനെ ഒരു ഐക്യത്തിന് കാരണക്കാരനായി മാറിയത് മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. പിന്നീട് മുആവിയ റളിയല്ലാഹു തആല ഭരണം വളരെ മാതൃകാപരമായിരുന്നു. പല ആളുകളും മുആവിയ റളിയല്ലാഹു തആലനെ വിമർശിക്കുന്നവരുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം പ്രമുഖനായ സ്വഹാബിയാണ്, റസൂലുള്ളാഹിയുടെ വഹി എഴുത്തുകാരനാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ച സ്വഹാബിയാണ്. മുആവിയ റളിയല്ലാഹു തആല ചരിത്രം നിങ്ങൾ പഠിക്കണം. ആ ചരിത്രം മനസ്സിലാക്കിയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിമർശനം, ഏതെങ്കിലും തരത്തിലുള്ള ഒരു വെറുപ്പ് മനസ്സിൽ തോന്നുക സാധ്യമല്ല. അങ്ങനെ തോന്നുന്നുവെങ്കിൽ അത് കാപട്യമാണ്, നിഫാക്കാണ് എന്ന തിരിച്ചറിവും ഉണ്ടാകണം. മഹാനായ മുആവിയ റളിയല്ലാഹു തആല ഭരണമെന്നുള്ളത് വളരെ മാതൃകാപരമായിരുന്നു. മുസ്ലിമീങ്ങൾ ഏറ്റവും അധികം സന്തോഷിച്ച, പ്രശ്നങ്ങളില്ലാതെ, രക്തച്ചൊരിച്ചിലുകളില്ലാതെ, കലാപങ്ങളില്ലാതെ വളരെ നിർഭയത്വത്തോടുകൂടെ മുസ്ലിം സമൂഹത്തിന് ജീവിക്കാൻ കഴിഞ്ഞിരുന്ന ഭരണമായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണം എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹു മുആവിയ റളിയല്ലാഹു തആല ഭരണം കൈമാറി. പിന്നീട് ഹിജ്റയുടെ 49-ലാണ് മഹാനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു മരണപ്പെടുന്നത്. മരണപ്പെടുന്ന സമയത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ജനങ്ങളെ വിളിച്ചുകൂട്ടി. അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു, ഇതാ ഈ മരണപ്പെട്ട് കിടക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയാണ്, നിങ്ങളുടെ കണ്ണുകൾ നനയുന്നില്ലേ? ഹസൻ റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ടതറിഞ്ഞിട്ട് മനുഷ്യരെ, നിങ്ങളുടെ കണ്ണുകൾ എന്തുകൊണ്ടാണ് നനയാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഉപദേശിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു തആല ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. 47-ാമത്തെ വയസ്സിൽ അദ്ദേഹം മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹു ചരിത്രത്തിലെ ഒരുപാട് ഒരുപാട് അധ്യായങ്ങൾ രചിച്ചുകൊണ്ട് ഈ സമുദായത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അദ്ദേഹം ലോകത്ത് നിന്ന് വിട പറഞ്ഞു. ആ നേതാക്കന്മാരുടെ കൂടെ സ്വർഗത്തിൽ അണിചേരാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.